നമസ്കാരം, സിറ്റി മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും നികുതി വർധനവിനും പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറക്കുന്നതിനും പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കുന്നതും അഴിമതിക്കുമെതിരെ കോൺഗ്രസ് പള്ളിപ്പുറം നോർത്ത് സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പള്ളിപ്പുറം ഒറ്റപ്പുന്നയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പള്ളിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ അരൂർ എംഎൽഎയുമായ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തൊരു ബഡ്ജറ്റ് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരു ബഡ്ജറ്റ് ഗവൺമെന്റ് കൊണ്ടുവരുമ്പോൾ സാധാരണക്കാർ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തും. സ്വാഭാവികമായും കേരളത്തിലെ ജീവിതത്തിന്റെ രണ്ടറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി നന്നേ കഷ്ടപ്പെടുന്ന കേരളത്തിലെ ജനങ്ങൾ ഈ ബഡ്ജറ്റ് വന്നപ്പോൾ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തി എന്നുള്ളതൊരു വസ്തുതയാണ്. ഇവിടെ പിടിച്ചാൽ കിട്ടാത്ത വാണം പോലെ കുതിച്ചുയരുന്ന സാധനങ്ങളുടെ വിലക്കയറ്റം ഒന്ന് പിടിച്ചു നിർത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു, ഒന്നും ഉണ്ടായില്ല. ഇവിടെ വൈദ്യുതി ചാർജ് കുറയ്ക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് കരുതി, അതുണ്ടായില്ല. സാമൂഹ്യക്ഷേമ പെൻഷനുകൾ 10 പൈസയെങ്കിലും കൂട്ടുമെന്ന് നമ്മൾ കരുതി, അതൊന്നും ഉണ്ടായില്ല. പഞ്ചായത്തുകൾക്ക് പണം മാറ്റിവെക്കുമെന്ന് കരുതി, അതൊന്നും ഉണ്ടായില്ല. അതിനപ്പുറമായിട്ട് സർക്കാരിന്റെ പണമില്ലായ്മ, സർക്കാരിന്റെ കഴിവില്ലായ്മയ്ക്ക് ഇന്ന് ഫൈൻ അടിച്ചിരിക്കുന്നത് സാധാരണ ജനങ്ങളുടെ തലയിലേക്കാണ്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ബെന്നി കെ അഗസ്റ്റിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പി യു ടോമി ആമുഖ പ്രസംഗം നടത്തി. കോൺഗ്രസ് തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് പി ടി രാധാകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ T K Prathulendran, C Gopi, parliamentary party leader P C Sinimon, youth Congress മണ്ഡലം പ്രസിഡന്റ് ദീപു പി കെ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജഗദീഷ് ഡി മാന്താനത്ത് സ്വാഗതവും മണ്ഡലം സെക്രട്ടറി ബിജു നന്ദിയും രേഖപ്പെടുത്തി. CITY MEDIA, Pallippuram.